നമസ്കാരം. വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് ഒരു വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം ഇറക്കിയിരുന്നു. പലരും എന്നെ വിളിച്ചു, കുറച്ചുകൂടി മുമ്പേ ആവായിരുന്നു. അവരോട് എനിക്ക് നന്ദിയേ ഉള്ളൂ. വിളിച്ചവരോട് ഞാൻ നന്ദി പറയുകയും ചെയ്തു. ഓരോന്നിനും ഓരോ സമയമുണ്ട്. ഞാനതിൽ വിശ്വസിക്കുന്നു. നമ്മളതിൽ വിശ്വസിച്ചേ പറ്റൂ. അപ്പോൾ വാസ്തുശാസ്ത്രത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വിഭിന്നമായ രീതിയിൽ കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ വീടിനെക്കുറിച്ചൊന്നും പെട്ടെന്ന് അങ്ങോട്ട് പറയാത്തതെന്ന്. കഴിഞ്ഞ പ്രാവശ്യം വീടുകളുടെ പേരുകളെക്കുറിച്ചും മനുഷ്യരുടെ പേരുകളെക്കുറിച്ചൊക്കെയാണ് ഞാൻ പറഞ്ഞത്. കുറച്ച് ഡീപ്പായിട്ട് തന്നെ വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് സംസാരിക്കാമെന്ന നിലയിലാണ് ഞാൻ സംസാരിക്കുന്നത്. നമ്മൾ ഒരു വീടിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കെട്ടിടത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, ഇനി വീടിനെ കുറിച്ച് ഇനി ആവട്ടെ, അതായിരിക്കുമല്ലോ നമുക്ക് ഏറ്റവും കൂടുതൽ ആകാംക്ഷ. നിങ്ങൾക്കുള്ള ആകാംക്ഷ ഞാൻ അതിൽ കൈകടത്തുന്നില്ല. അപ്പോൾ ആ ആകാംക്ഷയെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ സാധാരണ ഒരു വീട്, നമ്മൾ ആ വീടിൻ്റെ ഐശ്വര്യം കണക്കാക്കുന്നത് ഒന്നുകിൽ 7 വർഷം അല്ലെങ്കിൽ 15 വർഷം. ഈ ഒരു ഗ്യാപ്പാണ്. ഈ ഒന്നുകിൽ 7 വർഷം അല്ലെങ്കിൽ 15 വർഷം. അതെന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, നമുക്ക് ഗുണവും ദോഷവും ഉണ്ടാവും ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ. അപ്പം അതിൽ നമ്മൾ താമസിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന എനർജി, അതിൽ നിന്ന് കിട്ടുന്ന ഭാഗ്യാനുഭവങ്ങൾ, അതല്ലെങ്കിൽ തിക്താനുഭവങ്ങൾ, ഇതൊക്കെ വിശകലനം ചെയ്യാൻ കുറച്ച് കാലമെടുക്കും. ആ 7 വർഷം നമുക്ക് എന്താണോ അനുഭവപ്പെട്ടത്, കുറച്ച് ഗുരുതരമായ ബുദ്ധിമുട്ടാണെങ്കിൽ 7 വർഷം കൊണ്ട് നമ്മൾ ആ വീട് വിറ്റ് പോവുക, അല്ലെങ്കിൽ അതിൽ താമസം മാറ്റുക, എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടാവും. അതല്ലെങ്കിൽ നമ്മൾ 15 വർഷം വരെ അവിടെ വരെ താമസിക്കാം. എത്ര കാലം വേണമെങ്കിലും താമസിക്കാം. പക്ഷേ 15 വർഷമാകുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ ഗുണദോഷങ്ങൾ തിരിച്ചറിയാൻ കഴിയും. അതിന് നമ്മൾ നമ്മളുടെ ജീവിതത്തെ പിന്നോക്ക് നമ്മൾ ശ്രദ്ധിച്ചേ മതിയാവുള്ളൂ. അതെങ്ങനെ മനസ്സിലാവും? ഞാനൊരു വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ, വാസ്തു നോക്കാൻ വേണ്ടി പോവുകയാണെങ്കിൽ, ഒന്ന് ആ വീടിൻ്റെ പരിസരം ആദ്യം ശ്രദ്ധിക്കും. അത് വളരെ നിർബന്ധമാണ്. പരിസരം ശ്രദ്ധിക്കും. പരിസരം ശ്രദ്ധിച്ചതിന് ശേഷം പിന്നെ വീടിനെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് ആ മുറ്റത്ത് നിന്ന് കഴിഞ്ഞാൽ തന്നെ ആ വീടിന് ചുറ്റും ഒരു പ്രാവശ്യം നടന്നു പോയാൽ, ആ കോമ്പൗണ്ടിൽ നടന്നു പോയാൽ തന്നെ ആ വീട്ടിൽ 7 വർഷമായി, 7 വർഷം അവിടെ താമസിച്ചവരാണെങ്കിൽ എനിക്ക് ഉറപ്പായും പറയാൻ പറ്റും ആ വീട്ടിലെ ഐശ്വര്യത്തെക്കുറിച്ച്.
അതുപോലെ അവിടെയുള്ള ദോഷവശങ്ങളെക്കുറിച്ചും പറയാൻ പറ്റും. ദോഷവശങ്ങൾ കാണുന്നതായിരിക്കുമല്ലോ ആദ്യം നല്ലത്, എങ്കിലല്ലേ നമുക്കതിനെ റിക്കവർ ചെയ്യാൻ പറ്റുള്ളൂ. പോലീസ് കേസുണ്ടോ? അതിര് തർക്കമുണ്ടോ? അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? സർജറി നടന്നിട്ടുണ്ടോ? ഓപ്പറേഷൻ നടന്നിട്ടുണ്ടോ? വിവാഹദോഷം നടന്നിട്ടുണ്ടോ? ഇത് കൃത്യമായിട്ട് ആ വീടിനെ കുറച്ച് നേരം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റും. ഇത് അതിശയോക്തിയായിട്ട് തോന്നണ്ട, ഇതെൻ്റെ അനുഭവങ്ങളാണ്. 23 വർഷത്തെ പ്രവർത്തന പരിചയം ഈ മേഖലയിലുള്ളതുകൊണ്ടും ഇങ്ങനെ നിങ്ങളോട് തുറന്ന് പറയാൻ കഴിയുന്നതും ഇതുകൊണ്ട് മാത്രമാണ്. നിങ്ങൾ എൻ്റെ മുന്നിൽ നിങ്ങൾക്കൊരു ചോദ്യം ചോദിക്കാൻ പറ്റുന്ന അവസരമാണെങ്കിൽ നിങ്ങളിപ്പോൾ ചോദ്യം ചോദിച്ചേനെ. എന്താ അങ്ങനെ പറയാൻ കാരണം? എങ്ങനെയാണ് നിങ്ങൾ പറയുക? ഞാനൊരു വീട്ടിൽ പോയാൽ അത് പറയും. മറ്റൊരു കാര്യം കൂടി പറയട്ടെ. വീടൊന്ന് തുറന്ന് വീട് ഉള്ളു കണ്ടു കഴിഞ്ഞാൽ മറ്റൊരു കാര്യം എനിക്ക് പറയാൻ പറ്റും. ഈ വീട് വിൽപ്പനയ്ക്ക് വെച്ചതാണോ? ഈ വീട് വിൽക്കാൻ, ഈ വീട്ടിൽ നിന്ന് മാറി താമസിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടോ ഈ വീട്ടിൽ? അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്നുണ്ട് എന്നെനിക്ക് പറയാൻ പറ്റും. അവിടെ ഒരു 5 പേര് താമസിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. അവരോട് ഞാനാ പറയുന്നത്, ഈ വീട്ടിലുള്ള ഒരാളെങ്കിലും ഈ വീടിൽ നിന്ന് ഒന്ന് മാറി താമസിക്കണമെന്ന് കുറേ കാലമായി ചിന്തിക്കുന്നു. അതിലൊരാളെങ്കിലും കൈപൊന്തിക്കും, അല്ലെങ്കിൽ 2 പേര്. അതല്ലെങ്കിൽ അതിൽ നിന്നൊരാൾ പറയും, ഞാൻ കുറേ കാലമായി പറയുന്നു ഇവിടെ നിന്ന് മാറി താമസിക്കണമെന്ന്. ഇത് അനുഭവമാണ്. അങ്ങനെ ഇത്രയും 5 ആള് അല്ലെങ്കിൽ 4 ആള് ഇരിക്കുന്ന ഒരു വീട്ടിൽ, അല്ലെങ്കിൽ ഒരു വീടിൻ്റെ ഉടമസ്ഥരോട് ഞാൻ ഇത്രയും തുറന്ന് പറയണമെങ്കിൽ വാസ്തുശാസ്ത്രം ആ വീടിനെ നിരീക്ഷിക്കുക, വീടിൻ്റെ അനുഭവങ്ങൾ പഠിച്ച്, അല്ലെങ്കിൽ അവർ പറഞ്ഞിട്ടല്ല നമ്മൾ പറയേണ്ടത്, നമ്മൾ വീടിനെ പറ്റി പഠിച്ച് നമ്മൾ അങ്ങോട്ട് പറയണം. അല്ലാതെ അവരുടെ 7 വർഷത്തെ അനുഭവങ്ങൾ, അല്ലെങ്കിൽ അവർക്കുണ്ടായ അനുഭവങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ബുദ്ധിമുട്ടുകൾ മുഴുവൻ ഇങ്ങോട്ട് കേട്ടിട്ട് അതിന് പരിഹാരം പറയുകയല്ല. ഡോക്ടറുടെ പണിയല്ല വാസ്തുശാസ്ത്രം. ആ വീടിൻ്റെ അനുഭവങ്ങളാണ് നമ്മളവിടെ പറയുക. അതിൽ ഇന്നതൊക്കെയാണ് ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ അനുഭവങ്ങളുണ്ട് എന്നുള്ളത് അവസാനം പറഞ്ഞാൽ മതി എന്ന് ഞാൻ പറയും. ആദ്യം ഒന്നും പറയണ്ട, ഞാൻ അങ്ങോട്ട് പറയട്ടെ, ഇങ്ങനെയാണ് ഇതുവരെ ഉണ്ടായത്. അങ്ങനെ ക്ഷമയോടുകൂടി അവരെല്ലാവരെയും കൂട്ടി ഒരു ഹാളിൽ ഇരുത്തിയിട്ടാണ് സംസാരിക്കുക.
അതിൽ വാസ്തുശാസ്ത്രത്തിൽ താല്പര്യമുള്ളവരുണ്ടാവും, വളരെയേറെ താല്പര്യമുള്ളവരുണ്ട്. ഒരു വീട്ടിലെല്ലാവരും ഒരു ചിന്താഗതി ആയിരിക്കില്ലല്ലോ. അപൂർവം വീടുകളിലെ എല്ലാവരും താല്പര്യമുള്ളവരുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നാം പറയുന്ന കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കി അവസാനം അവർ ഇതിലേക്ക് താല്പര്യമായിട്ട് വരും. കാരണം നാം കൃത്യമായ കാര്യങ്ങൾ പറയുന്നു. അവരെ ഞാൻ ആദ്യമായിട്ടായിരിക്കും കണ്ടിട്ടുണ്ടാവുക, ആ വീട് ഞാൻ ആദ്യമായിട്ടായിരിക്കും കണ്ടിട്ടുണ്ടാവുക, ആ പ്രദേശത്ത് ഞാൻ ആദ്യമായിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. അപ്പോൾ അവരെ പറ്റിയിട്ട് ഞാൻ നേരിട്ട് അവരെ വീട്ടിലെത്തുന്നു. അവർ പറഞ്ഞു വഴിയിൽ അവർ ചിലപ്പോൾ വെയിറ്റ് ചെയ്യുന്നുണ്ടാവാം. ചിലപ്പോൾ അവർ ഇന്ന ദിക്കിൽ വന്നാൽ മതി, അവിടെ നിന്ന് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അങ്ങനെ ആദ്യമായിട്ട് ഞാനൊരു വീട്ടിൽ ചെല്ലുന്നു. ആ വീടിനെ പറ്റി ഏകദേശം ഒരു 10 മിനിറ്റ് ചുറ്റുപാട് മനസ്സിലാക്കുന്നു. പിന്നെ ആ വീടിനുള്ളിൽ കയറുന്നു, വീടിനുള്ളിലെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. അവരോട് എല്ലാവരോടും അടുത്ത് വന്നിരിക്കാൻ പറയുന്നു. ഉള്ള കസേരയിലോ സോഫയിലോ അവർ വന്നിരിക്കുന്നു. അപ്പം ഞാൻ പറയും, എന്നോടൊന്നും പറയണ്ട, ഞാനന്ന് അങ്ങോട്ട് പറയാം. അങ്ങനെ ഞാൻ ഈ കാര്യങ്ങൾ തുറന്ന് പറയുക ചെയ്യാം. തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ശരിയായിക്കൊള്ളുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു 5 കാര്യങ്ങളുണ്ടല്ലോ, ആ 5 കാര്യങ്ങൾ ഒന്നും അവിടെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പറയുക. പക്ഷേ ആ വീടിൻ്റെ കെട്ടിടത്തിൻ്റെ നിർമ്മാണ പ്രക്രിയ, ആ വീടിൻ്റെ സ്ഥാനം, ഇവയൊക്കെ കണക്കാക്കിയിട്ടാണ് നമ്മൾ ഈ വീട് വിറ്റുപോകാനുള്ള താല്പര്യം കാണിക്കുന്നുണ്ടെന്നും ഇവിടെ പോലീസ് കേസുണ്ടെന്നും ഇവിടെ വിവാഹദോഷം ഉണ്ടായിട്ടുണ്ടെന്നും അല്ലെങ്കിൽ വിവാഹദോഷം വരാനിരിക്കുന്നു എന്നും ഞാൻ പറയും. നിങ്ങളൊന്നും ഇങ്ങോട്ട് പറയണ്ട എന്ന് ഞാൻ പറയും. അവസാനം അതിനെ പറ്റിയിട്ട് ചർച്ച ചെയ്താൽ മതി. അങ്ങനെ ഒരു ചർച്ചയോടുകൂടിയാണ് അവിടെ ഞാൻ എൻ്റെ കൺസൾട്ടിങ് ആരംഭിക്കുക. അതിനുശേഷമേ ബാക്കി കാര്യങ്ങളുള്ളൂ. ചിലപ്പോൾ എന്നെ വിളിക്കുന്നത് ഒരു റൂം എക്സ്റ്റെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ മുകളിലൊരു റൂം എടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഞങ്ങളുടെ കിച്ചൺ ഒന്ന് മാറ്റിത്തരുമോ, അല്ലെങ്കിൽ മക്കളുടെ വിവാഹമുണ്ട്, ബെഡ്റൂമിനെ കുറച്ച് വലിപ്പം കൂട്ടണം, അല്ലെങ്കിൽ സിറ്റ് ഔട്ടിന് വലിപ്പം കൂട്ടണം, ഇത്തരം കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടായിരിക്കും ചിലപ്പോൾ എന്നെ വിളിക്കുക. അപ്പോഴായിരിക്കും എനിക്ക് ആ വീട്ടിൽ പോയാലുള്ള അനുഭവങ്ങൾ പറയാതിരിക്കാൻ വയ്യ. ഞാൻ മൂടി വയ്ക്കില്ല, ഞാനത് തുറന്ന് പറയും. അപ്പോൾ അവരുടെ ആവശ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ആ വീടിനെ എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, ആ വീടിനെ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്താം. ഒരു വാസ്തുവിദഗ്ധന് പ്രധാനമായിട്ടും വേണ്ടത് ആ വീട്ടുകാരെ മനസ്സിലാക്കുക, ആ വീടിൻ്റെ ചുറ്റുപാട് മനസ്സിലാക്കുക, വീടിൻ്റെ പ്രായം മനസ്സിലാക്കുക, അതിലുപരി ആ വീട്ടുകാരൻ്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കുക, ആ വീട്ടുകാരൻ്റെ സാമ്പത്തിക സ്ഥിതിയും കൂടി നമ്മൾ കണക്കിലെടുക്കണം.
അതുകൂടി കണക്കിലെടുത്തുകൊണ്ടേ ഒരു വീടിൻ്റെ വാസ്തു ചെയ്യാൻ പറ്റുള്ളൂ. ഉദാഹരണത്തിന് ഞാൻ പറയാം, 5 കുട്ടികളുള്ളൊരു വീട്, ഇപ്പോൾ അപൂർവമാണ്, 4 ഉള്ളവരുണ്ട്. അപ്പം ഞങ്ങൾക്കൊരു 4 റൂം ഉണ്ടാക്കണം എന്ന് പറയും. അപ്പം 4 റൂം ഉണ്ടാക്കാനുള്ള സ്ഥലം അവിടെ ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ മുകളിലെടുക്കാമെന്ന് പറയും. അപ്പം നമ്മൾ അവർക്ക് 4 റൂം ഉണ്ടാക്കാനുള്ള സാഹചര്യം ഉണ്ടോ, അല്ലെങ്കിൽ അവരുടെ വീട്ടിലെ കുട്ടിയെ കല്യാണം കഴിച്ചു കൊടുക്കേണ്ട പെൺകുട്ടിയാണെങ്കിൽ അതിനുള്ളൊരു സാമ്പത്തിക സ്ഥിതി ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ചെറിയൊരു നിർദ്ദേശം അങ്ങോട്ട് കൊടുക്കും. നമുക്ക് ഇത്രയും റൂമിൻ്റെ ആവശ്യമുണ്ടോ, ഒരു കുട്ടിയെ കല്യാണം കഴിച്ച് കൊടുക്കല്ലേ, നമുക്ക് പിന്നീട് ചെയ്താൽ പോരെ, അല്ലെങ്കിൽ ഇനി മൂത്ത മക്കൾക്ക് ഇനിയും വേറൊരു വീട് വേണ്ടേ? അതുമല്ലെങ്കിൽ ഞാൻ മറ്റൊരു കാര്യം പറയും, നമുക്ക് പുറത്തുനിന്നൊരു സ്റ്റെയർ കൊടുക്കാം, എന്നിട്ട് മുകളിലൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാം. ഒരു മകന് മുകളിൽ കൊടുക്കാം, ഒരു മകന് താഴെ കൊടുക്കാം. ഞാനീ പറഞ്ഞത് കേട്ടവരുണ്ട്, കേൾക്കാതെ വീട് പണിതവരുണ്ട്. പിന്നീട് അവർ വിളിച്ചിട്ട് നിങ്ങളന്ന് പറഞ്ഞത് അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു എന്ന് പറയുന്നവരുമുണ്ട്. അപ്പോൾ ഒരു വാസ്തുശില്പിയെ സംബന്ധിച്ചിടത്തോളം നിർദ്ദേശങ്ങൾ കൊടുക്കുകയും അവരെ പഠിച്ചിട്ട് വേണം നിർദ്ദേശങ്ങൾ കൊടുക്കാൻ. പിന്നെ ആ വീടിൻ്റെ പ്രായം, വീടിൻ്റെ അപ്സ്റ്റെയർ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെയുള്ള വീടിന് എത്ര പ്രായമുണ്ട്, എത്ര വർഷം പഴക്കമുണ്ട് ആ വീടിന്, ഇനി ഇത്രയും വെയിറ്റ് താങ്ങാൻ കഴിയുമോ, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ കാര്യങ്ങൾ പറയാൻ. ചിലർക്ക് ആവശ്യം ഒരു കാർ പോർച്ചാണ്. ആ വീട്ടിലാണെങ്കിൽ ഒരു കാർ പോർച്ച് വീടിനോട് ചേർന്ന് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. എന്താ വെച്ചാൽ ഒരിക്കലും ആ വീടിൻ്റെ മുന്നിലേക്ക് കാർ പോർച്ച് നീട്ടാൻ പറ്റാത്തൊരവസ്ഥ. അതൊക്കെ പറയുമ്പോൾ കുറേ കാര്യങ്ങൾ പറയേണ്ടി വരും. കാരണം ചില വീടുകൾ നീട്ടാൻ പറ്റില്ല, ചില വീടിന് നീട്ടുമ്പോൾ വീടിനുള്ളിലേക്ക് വെളിച്ചം കിട്ടില്ല, കാറ്റോട്ടം കിട്ടില്ല. പിന്നീട് ആ വീട്ടിലെ അസുഖങ്ങൾ തുടരെ തുടരെ വരും. കാറ്റും വെളിച്ചവും കിട്ടണം ഒരു വീടിന്. അവർ നമ്മളെ വിളിക്കുന്നത് ഒരു കാർ പോർച്ച് മാത്രം പണിത് കൊടുക്കാൻ വേണ്ടി മാത്രമായിരിക്കും. അപ്പോഴാണ് നാം വീടിന് ഇനി വരാൻ പോകുന്ന വിഷമങ്ങൾ എന്തൊക്കെയാണ് കാർ പോർച്ച് വന്നാൽ എന്നുള്ളത് മനസ്സിലാക്കുക. അങ്ങനെയാകുമ്പോൾ പിന്നെ വേറെ എവിടെയാണ് പണിയേണ്ടത്, എങ്ങനെയാണ് പണിയേണ്ടത്, അതൊക്കെ നമ്മളുടെ ഒരു താല്പര്യവും ടെക്നിക്കും വെച്ച് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പല ഉദാഹരണങ്ങളും കാണിച്ചു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ചെയ്യും. ചിലർ ഒരു കാറ് വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ പൈസ ഒരു കാർ പോർച്ചിന് വേണ്ടി ചിലവാക്കും. സത്യത്തിൽ കാർ അവിടെ ഉണ്ടാവില്ല വീട്ടിൽ.
ഈ കാർ പോർച്ച് പണിയുമ്പോഴത്തേക്കുള്ള പൈസ മുഴുവൻ തീരും. പിന്നെ മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ടൊരു കാര്യം നേരത്തെ ഞാൻ പറഞ്ഞു, സർജറി, ഓപ്പറേഷൻ. ഒരു വീട്ടിൽ ഓപ്പറേഷൻ നടന്നിട്ടുണ്ടോ എന്നുള്ളത് ചിലപ്പോൾ ഞാൻ ആ വീട്ടിൽ പോയിട്ട് 3 സർജറി ഈ വീട്ടിൽ നടന്നിട്ടുണ്ടെന്ന് പറയുമ്പോഴാണ് അവർ കണക്കൂട്ടുക. നിനക്കൊന്ന് കഴിഞ്ഞിട്ടുണ്ടല്ലേ, നിനക്ക് ഒന്ന് കഴിഞ്ഞിട്ടുണ്ടല്ലേ, രണ്ടെണ്ണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ചോദിക്കും, നിങ്ങൾക്കോ? ആ ശരിയാ, മൂന്നെണ്ണം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ എന്ന് പറയാം. നമുക്കെങ്ങനെ പറയാൻ പറ്റും? അതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമുക്ക് പറയാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം എനിക്ക് പറയാൻ പറ്റും. ഇതിനൊക്കെ പരിഹാരമുണ്ടോ എന്ന് ചോദിച്ചാൽ ഓപ്പറേഷൻ കഴിഞ്ഞു പോയ സ്ഥിതിക്ക് നമുക്കിനി പരിഹാരമില്ല. ഇനി വരാതിരിക്കാനുള്ള പരിഹാരം നമുക്ക് പറഞ്ഞു കൊടുക്കാം. വീട് വിൽക്കാൻ നിർബന്ധിതരായിട്ടിരിക്കുകയോ അല്ലെങ്കിൽ ആ വീട്ടിൽ നിന്ന് മാറി താമസിക്കാൻ ആഗ്രഹിക്കുകയോ ചെയ്യുന്നതാണെങ്കിൽ ചില മാറ്റങ്ങൾ കൊണ്ട് നമുക്ക് അത് മാറ്റിയെടുക്കാം. തീർച്ചയായിട്ടും മാറ്റിയെടുക്കാൻ കഴിയും. അത് അനുഭവ സമ്പത്താണ്. ഈ അനുഭവം വരുന്നത് എനിക്ക് ചെറുപ്പം മുതൽ വീടുകളെക്കുറിച്ചും കൃഷിയെക്കുറിച്ചും ജീവജാലങ്ങളെക്കുറിച്ചും വാഹനങ്ങളെക്കുറിച്ചൊക്കെയുള്ള താല്പര്യമായിരുന്നു. അത് സീരിയസ് ഇൻവോൾവായിട്ട് ഞാനങ്ങനെ കൊണ്ടു നടക്കുക. അതിന് ഞാൻ പഠിക്കുകയും എൻ്റെ അനുഭവങ്ങളും എൻ്റെ അറിവുകളും എൻ്റെ വായനയും എൻ്റെ 24 വർഷത്തെ ഈ പ്രവർത്തന മേഖലകളും എല്ലാം എനിക്ക് മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കാൻ, മറ്റൊരു ഫാമിലിക്ക് പകർന്നു കൊടുക്കാൻ, അവരുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ഈ വീഡിയോ ഇതോടുകൂടി ഞാൻ നിർത്തുന്നു. തുടർന്നും നിങ്ങൾക്ക് വേണ്ടി പിന്നീടൊരിക്കൽ കാണാം. നമസ്തേ.